ഹായ് ഹലോ, ഇപ്പോൾ Pathramattിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പോൾ Pathramattില് ദേവയാനിയെ പാഠം പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് കനക ശ്രമിക്കുന്നത്. ഇനി അത് എതുവരെ എത്തി? എന്തായാലും അനാമികയുടെയും അനിയുടെയും വിവാഹം ഏകദേശം ഉറപ്പിച്ചു. ദൈവങ്ങൾ പോലും ആ ഒരു വിവാഹത്തിന് സമ്മതിച്ചു എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇനി ആ ഒരു വിവാഹം എവിടെയായിരിക്കും ഇനി എത്തിച്ചെല്ലാൻ പോകുന്നത്? നന്ദുവും അനിയും പ്രണയത്തിലാണെന്നുള്ള സത്യം എല്ലാവരും അറിയുമോ എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ ദേവയാനിക്ക് ഏകദേശം മനസ്സിലായി നയന ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഒരു കാര്യങ്ങളും നടക്കത്തില്ല എന്ന് ഏകദേശമൊക്കെ മനസ്സിലായെങ്കിൽ പോലും ദേവയാനിയുടെ ആ ഒരു അഭിമാനം ഒരിക്കലും അത് സമ്മതിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തയ്യാറല്ല. അങ്ങനെ ദേവയാനി അവസാനം ചെന്ന് നിൽക്കുന്ന സമയത്താണ് മുത്തശ്ശി പറയുന്നത്, മുത്തശ്ശന് മരുന്ന് കൊടുക്കേണ്ട സമയമായി, അതുകൊണ്ട് മോള് പോയി മരുന്നെടുത്തോണ്ട് വാ, ഏത് മരുന്നെടുത്ത് കൊടുക്കാൻ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഇന്ന് നീ പോവേണ്ട ആവശ്യമില്ല, അച്ഛന് മരുന്ന് ഞാൻ എടുത്തു കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നേരെ ദേവയാനി അച്ഛന്റെ റൂമിലോട്ട് പോവുകയാണ്. പക്ഷേ കനകയ്ക്ക് മനസ്സിലായി അതും ദേവയാനിക്ക് കറക്റ്റായിട്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നയനയില്ലാന്നുണ്ടെങ്കിൽ ആ ഒരു മരുന്ന് കറക്റ്റായിട്ട് എടുത്ത് കൊടുക്കാൻ പറ്റത്തില്ല എന്ന് കനകയ്ക്ക് മനസ്സിലായി. അങ്ങനെ നയനെ മുത്തശ്ശന്റെ റൂമിലോട്ട് പറഞ്ഞു വിടുവാണ്. അപ്പോൾ നേരെ നയന ചെന്ന സമയത്ത് ദേവയാനി ഏത് മരുന്നാണെന്ന് അറിയാതെ BP tablet എടുത്തു കൊടുക്കുകയാണ്. ഇത് കണ്ടപ്പോൾ നയന പറയുന്നുണ്ട് അത് മുത്തശ്ശൻ ഉച്ചയ്ക്ക് കൊടുക്കേണ്ട മരുന്നല്ല എന്നും അത് BP കൂടുന്ന സമയത്ത് കൊടുക്കേണ്ട മരുന്നാണെന്നും ഞാൻ എടുത്തു തരാം എന്ന് പറഞ്ഞുകൊണ്ട് ആ കറക്റ്റായിട്ടുള്ള മരുന്ന് എടുത്തു കൊടുക്കുന്നുണ്ട്. അവിടെയും നയനെ പൊക്കി പറയുന്നത് കണ്ടിട്ട് ഒരിക്കലും ദേവയാനിക്ക് സഹിക്കാൻ വേണ്ടി പറ്റിയില്ല. അങ്ങനെ അവസാനം എല്ലാം കൂടി ഒന്ന് താൻ ചെയ്ത് ഇത് വിചാരിച്ച കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ട് തന്നെ ദേഷ്യത്തിൽ പുറത്തോട്ട് ഇറങ്ങി വരുന്ന സമയത്താണ് കനക അവിടെ പത്രം വായിച്ചുകൊണ്ടിരിക്കുന്നത് കാണുന്നത്. അപ്പൊ കനക ഉടനെ തന്നെ ചോദിക്കുന്നുണ്ട്, അവിടെ എങ്ങനെ പോയി, ഞാൻ പറഞ്ഞതെല്ലാം അതേപോലെ നടന്നില്ലേ? നയന ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു ദിവസത്തെ ആ ദിവസത്തെ എല്ലാ കാര്യങ്ങളും താറുമാറാകും എന്ന് ഞാൻ പറഞ്ഞതല്ലേ, ഇപ്പോഴും അതുപോലെ തന്നെയല്ലേ നടന്നത് എന്നൊക്കെ കനക ദേവയാനിയെ കളിയാക്കുന്നുണ്ട്. പക്ഷേ ഇതിനെല്ലാമുള്ള മറുപടി ദേവയാനി പറഞ്ഞത്, ഇവിടെ വേലക്കാരികളുണ്ട്, അപ്പോൾ നയന വന്ന അന്നു മുതൽ ഞാൻ നയനെ വേലക്കാരിയായിട്ടാണ് കാണുന്നത്. അപ്പോൾ ഒരു വേലക്കാരി ചെയ്യേണ്ട ജോലികളാണ് അവൾ ചെയ്യുന്നത്, അതിൽ വലിയ വ്യത്യാസമൊന്നും ഇല്ല എന്നൊക്കെ സംസാരിക്കുമ്പോൾ അവിടെ കനക പറഞ്ഞത്, കല്യാണം കഴിഞ്ഞ് വന്ന നയന കല്യാണം കഴിയുന്നതിന് മുന്നേ തന്നെ ഇവിടെ ഒരുപാട് വേലക്കാരികൾ ഉണ്ടായിരുന്നു. പക്ഷെ നയന വന്നതിന് ശേഷമാണ് അവരുടെ ജോലികളൊന്നും ഇവിടെ ഇല്ല, അവിടെ നയനയാണ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞും കണ്ടും ചെയ്യുന്നത് എന്ന് പറഞ്ഞപ്പോഴും അവിടെ മുമ്പ് ജോലിക്കാരികൾ ഉണ്ടായിരുന്നു, പക്ഷെ ഇപ്പോൾ ജോലിക്കാരിക്ക് പകരം നയനയാണ്. ഇനിയിപ്പോ നയന പോയാലും ഞങ്ങൾ പുതിയ ജോലിക്കാരികളെ വെക്കും, പൈസ കൊടുത്ത് അവരെ ജോലി ചെയ്യിപ്പിക്കും, അല്ലാതെ നയനയുടെ ആവശ്യം ഇവിടെ അത്യാവശ്യം ഇല്ല എന്നാണ് എന്റെ അഭിപ്രായം എന്ന് പറഞ്ഞുകൊണ്ട് ദേവയാനി പോകുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയൊന്നും പോയി കഴിഞ്ഞാൽ ഒന്നും ഇവളെ പാഠം പഠിപ്പിക്കാനായിട്ട് പറ്റത്തില്ല, ഇതിനേക്കാളും വലിയൊരു വഴി തന്നെ കണ്ടുപിടിക്കണം എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഒരു സമയത്ത് നമ്മൾ അനാമികയെ കാണാൻ വേണ്ടിയിട്ട് അനി പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവിടെയും അനാമിക അനിയെ കുറ്റപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. നന്ദുവിനെ വെച്ച് കമ്പയർ ചെയ്തുകൊണ്ട് നന്ദുവിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുകയും അത് അനിക്ക് ഇഷ്ടപ്പെടാതെ അനിയും അനാമികയും തമ്മിൽ ചെറിയൊരു തർക്കങ്ങൾ അവിടെ തന്നെ ഉണ്ടാവുന്നുണ്ട്. ഈ ഒരു സമയത്ത് കടൽ തീരത്ത് നന്ദു തന്റെ ആ ഒരു പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട സങ്കടത്തിലിരിക്കുമായിരുന്നു. ആ ഒരു നെല്ല് മുളച്ച കാര്യങ്ങളൊക്കെ നന്ദുവിനോട് നയന പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ആ ഒരു സങ്കടത്തിലിരിക്കുന്ന സമയത്താണ് അനാമിക അങ്ങോട്ട് വരുന്നത്. എന്നിട്ട് നന്ദുവിനെ കണ്ടപ്പോൾ തന്നെ ചോദിക്കുന്നുണ്ട്, നീ എന്താ ഇവിടെ, അല്ലെങ്കിൽ നീ എന്താ ഒറ്റയ്ക്ക് നിൽക്കുന്നതെന്നൊക്കെ ചോദിക്കുകയും ഞാൻ വെറുതെ നിന്നതാണ് എന്നൊക്കെ പറയുമ്പോഴാണ് അനാമിക പറഞ്ഞത്, എന്റെയും നന്ദുവിന്റെയും എന്റെയും അനിയുടെയും വിവാഹം ദൈവങ്ങൾ തമ്മിൽ സാക്ഷ്യം വഹിച്ചതാണ്, അല്ലെ ദൈവം പോലും സമ്മതിച്ചതാണ്. ഞങ്ങൾ ആ ഒരു നെല്ല് മുളച്ചു, അപ്പൊ ദൈവത്തിന് പോലും ഞങ്ങളുടെ ബന്ധത്തിനോട് ഒരുപാട് താല്പര്യമുണ്ട്, അതുകൊണ്ട് ഇനി അത് ആര് വിചാരിച്ചാലും തകർക്കാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞപ്പോൾ നന്ദുവിനെ കുത്തി സംസാരിക്കുന്നത് പോലെ നന്ദുവിനെ തോന്നി. അപ്പൊ നന്ദു തിരിച്ചു ചോദിക്കുവാണ്, ഞാൻ അതിനെ ഒന്നും ചെയ്തിട്ടില്ല, അല്ലെങ്കിൽ ഞാൻ ഈ ഒരു വിവാഹം മുടക്കാനോ അല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിന് ഞാൻ തടസ്സമൊന്നും നിന്നിട്ടില്ല, പിന്നെ എന്തിനാണ് എന്നോട് ഇങ്ങനെ ചോദിക്കുന്നതെന്ന് പറയുമ്പോൾ അവിടെ അനാമിക പറയുവാണ്, നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തിൽ എനിക്ക് ചെറിയൊരു സംശയമുണ്ട്, എൻ്റെ മനസ്സിലൊരു കരടുണ്ട്, ആ കരട് ഏത് മാറാതെ ആ ഒരു കരട് അങ്ങനെ ഉള്ളിടത്തോളം കാലം നിങ്ങളുടെ ബന്ധത്തിന് ഒരു ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിൽ പോലും എനിക്ക് താല്പര്യമില്ല എന്നും, അനിയെ നന്ദുവിന് ഒരുപാട് ഇഷ്ടമായിരുന്നു, അതെനിക്കറിയാം, പക്ഷേ ഈ ഒരു ബന്ധം ഇങ്ങനെ പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിങ്ങളുടെ ഇടയിലുള്ള ഒരു തടസ്സമായിട്ട് നിങ്ങൾ കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കുന്നതെന്നും, അതുകൊണ്ട് നന്ദു ഇനി അനിയെ കാണാൻ വേണ്ടി ശ്രമിക്കരുത്, നന്ദു ഒരു ഫ്രണ്ടിനെ പോലെ അല്ലെങ്കിൽ നന്ദുവിന്റെ ഒരു സഹോദരനെ പോലെ മാത്രമേ ഇനി അനിയെ കാണാവൂ, ആ ഒരു അടുപ്പം മാത്രമേ നിങ്ങൾക്കിടയിലും ഉണ്ടാകാവൂ എന്ന് നന്ദുവിനോട് അനാമിക പറയുമ്പോൾ നന്ദു അവിടെ തിരിച്ച് നല്ലൊരു തക്ക മറുപടി തന്നെയാണ് അനാമികയ്ക്ക് കൊടുത്തത്. ഞാൻ എങ്ങനെ കാണണം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെ ചിന്തിക്കണം, ഞാൻ എങ്ങനെ ജീവിക്കണം എന്ന് തീരുമാനിക്കേണ്ടത് അത് അവിടെ അനാമിക അല്ല എന്നും, ഞാൻ എങ്ങനെ സംസാരിക്കണം, ആരോട് സംസാരിക്കണം, ഞാൻ എങ്ങനെ അനിയെ കാണണം എന്നൊക്കെ തീരുമാനിക്കേണ്ടത് ഞാനാണെന്നും അതിൽ അനാമിക പ്രത്യേകിച്ച് ഇടപെടാൻ വേണ്ടി വരരുത്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള സംസാരങ്ങൾക്കാണ് അനാമിക എന്നെ കാണാൻ വരുന്നത് എന്നുണ്ടെങ്കിൽ ദയവ് ചെയ്ത് ഈ ഒരു കാഴ്ച നമുക്ക് ഇവിടെ മാറ്റിവെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു കൂടിക്കാഴ്ച ഇനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു പോകുന്നുണ്ട്. പക്ഷെ അവിടെയും അനാമിക തോൽക്കുകയാണ് ചെയ്തത്. എന്തായാലും നന്ദുവും അനിയും ഇനി കാണാതിരിക്കാൻ വേണ്ടിയിട്ട് പല വഴികളും അനാമിക അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ ഒരു സമയം അനന്തപുരിയിൽ വലിയൊരു ആഘോഷം നടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. നമ്മുടെ അനന്തപുരി ജ്വല്ലറിയിൽ പുതിയൊരു ക്ലയന്റ് വന്നിട്ടുണ്ട്, അമേരിക്കൻ ക്ലയന്റ് ആണ്. അവർക്ക് പുതിയൊരു മോഡേൺ ഡിസൈൻ വേണം. അത് ആ ഒരു അങ്ങനെ ആദർശ് അതിന്റെ മീറ്റിങ്ങും കാര്യങ്ങളും ഓൺലൈനിൽ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഒരുപാട് ഡിസൈൻസ് കാണിച്ചു, അവർക്ക് അതൊന്നും ഇഷ്ടപ്പെട്ടില്ല, മോഡേൺ ഡിസൈൻ തന്നെ വേണം എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ജയനും മുത്തശ്ശനും ഒരുപോലെ പറയുന്നുണ്ട്, നീ നയനയോട് ഈ കാര്യം പറഞ്ഞായിരുന്നു, നയനോട് നീ ഒരു കാര്യം പറയാത്തത് എന്താ, എന്നാ അവള് സഹായിക്കത്തില്ലായിരുന്നോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ് നയനയും നവ്യയും വരുന്നത്. അപ്പോൾ നയന പറയുന്നുണ്ട്, എന്നോടെന്നാ പറഞ്ഞുകൂടായിരുന്നു, ഞാൻ സഹായിക്കാം എന്ന് പറയുമ്പോൾ അവിടെ ആദർശ് പറഞ്ഞത് അവളെ കൊണ്ട് പറ്റത്തില്ല, അവൾക്കത് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, ഇത് മോഡേൺ ഡിസൈൻസ് ആണെന്നും അവൾക്ക് ഇത് ഒരിക്കലും സാധിക്കാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നയനയ്ക്ക് ഒട്ടും പറ്റത്തില്ല എന്നുള്ള രീതിയിൽ ആദർശ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു തക്കം മുതലാക്കിക്കൊണ്ട് അബിയെ അവിടെ വളർത്താൻ വേണ്ടിയിട്ടാണ് ജലജ ശ്രമിക്കുന്നത്. അങ്ങനെ നേരെ അബിയോട് പോയി കാര്യങ്ങൾ പറയുകയും അതുകൊണ്ട് നയനയ്ക്ക് ഈ ഒരു ഡിസൈൻ വരയ്ക്കാൻ പറ്റത്തില്ല എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ ഒരു സാഹചര്യത്തിൽ നീ അവിടെ നല്ലൊരു മോഡേൺ ഡിസൈൻ വരച്ച് കഴിവ് തെളിയിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിന്നെ താഴ്ത്തി കെട്ടിയവരെല്ലാവരും നിന്നെ പുകഴ്ത്തുകയേ ചെയ്യത്തുള്ളൂ. അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും കഷ്ടപ്പെട്ടാണെങ്കിലും ഓൺലൈനിൽ നിന്ന് കോപ്പി അടിച്ചിട്ടാണെങ്കിലും നീ നല്ലൊരു ഡിസൈൻ വരയ്ക്കണം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും അനാമികയുടെയും അനിയുടെയും വിവാഹം നടക്കുമോ ഇല്ലയോ എന്ന് കുറച്ച് നാളുകൾക്ക് അകത്ത് തന്നെ നമുക്ക് അറിയാൻ പറ്റും. പക്ഷേ അവിടെ അനിക്ക് തീവ്രമായിട്ടുള്ള പ്രണയമുള്ളത് നന്ദുവിനോടാണ്. നന്ദുവിനും തിരിച്ച് അനിയോടാണ് ഇഷ്ടം. അതുകൊണ്ട് ഇനി അവരുടെ വിവാഹം നടക്കുമോ ഇല്ലയോ, എന്തൊക്കെ സംഭവിക്കും എന്ന് നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ബൈ.